ഹായ്. അപ്പോഴേ ഇന്ന് എന്നാ പരിപാടി എന്ന് വെച്ചാൽ ഒരു പത്തിരുപത് ചിക്കൻ ഉണ്ട്. അത് നമുക്ക് ബീഫിന്റെ ഐറ്റം കൂടുതലായതുകൊണ്ട് ഒത്തിരി പേര് നമ്മളൊരു ചിക്കന്റെ സാധനങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചിക്കൻ അച്ചാർ ഇട്ടേക്കാന്ന് വിചാരിച്ചു. ഓക്കെ, വായോ. നമ്മുടെ ചിക്കൻ എല്ലാം വെട്ടി ചെറിയ പീസാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പണി തുടങ്ങാം. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒത്തിരി സാധനങ്ങൾ ആദ്യം ഇടണ്ട കേട്ടോ, എല്ലാം കുറച്ചിട്ട് തിരുമ്മിയാൽ മതി. ഇനി നമുക്ക് ഒരു കുറച്ച് മുളക് പൊടി, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത് പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്, അതൊരു ഇച്ചിരി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി, എല്ലാം ഇച്ചിരി ഇച്ചിരി മതി കേട്ടോ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തിരുമ്മി സെറ്റാക്കി എടുക്കാം. അപ്പൊ മറ്റേ കോസ്റ്റ്യൂം ചേഞ്ച് ഒക്കെ വേണം. സെറ്റപ്പിലൊന്നും നിന്നിട്ടൊന്നും നമ്മുടെ പണി ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എല്ലാരും പറയും ആനിമ നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്യണമെന്ന്, അതുകൊണ്ടൊക്കെ ഇട്ട് നോക്കിയതാ. പക്ഷെ ഇപ്പൊ അടുപ്പ് മൂട്ടിലോട്ട് പോകുമ്പോ അതൊന്നും നടക്കില്ല കേട്ടോ. ഇനി നമുക്ക് ദേ നല്ല നല്ലെണ്ണ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വാ കാണിച്ചു തരാം. നമ്മൾ നല്ലെണ്ണക്കകത്താട്ടോ ഉണ്ടാക്കുന്നേ. നല്ല നല്ലെണ്ണ നമുക്ക് ഉരുളിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടേ നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആവണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് വാട്ടർ കണ്ടന്റ് പറ്റൂല്ലോ, നമുക്ക് കുപ്പിക്കകത്ത് അങ്ങനെ ഇരിക്കാനുള്ളതല്ലേ കുറച്ച് ദിവസം. ഇത് കണ്ടോ, നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചിക്കൻ. ചിക്കൻ നല്ല വറന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ മൊത്തം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റത്തെ ആണ്. അപ്പൊ ചിക്കൻ മൊത്തം വറുത്ത് കോരി. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പൊ ദേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ലപോലെ അതിനകത്തെ വാട്ടർ കണ്ടന്റ് എല്ലാം പോണം കേട്ടോ. നമുക്ക് മുളക് പൊടിയും കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിന്റെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. ഇതിന്റെ അകത്തേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വിനാഗിരി തിളയ്ക്കുമ്പോ ആവശ്യത്തിനുള്ള ഉപ്പോടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് തികന്ന് എണ്ണ തെളിയ നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നമുക്ക് വറുത്ത് കോരി വെച്ചേക്കുന്നത് ഇട്ടിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ഒത്തിരി പേര് ബീഫ് കൂട്ടാത്തവരുണ്ടായിരുന്നു. അവരുടെ ആഗ്രഹപ്രകാരം നമ്മൾ ഉണ്ടാക്കുന്ന സാധനം കേട്ടോ നമ്മുടെ ചിക്കൻ അച്ചാർ. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ അച്ചാർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചാറൊന്നും അധികം ഇല്ല, മൊത്തം ചിക്കൻ തന്നെയാ. വേണ്ടവര് വാട്സപ്പ് ചെയ്തോട്ടോ. സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.